മറ്റേ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഒക്കെ മുന്നിലുള്ള പോലത്തെ ഹലാക്കിൻ്റെ വലിപ്പത്തിലുള്ളൊരു മതിൽ, ആ മതിലിൻ്റെ ഉള്ളൊരു വീട്, ആ വീട്ടിലുള്ളതായ ആളുകൾക്ക് നേരം പോക്കിന് ഇങ്ങനെ തോണ്ടിക്കളിക്കാനും മൊബൈലും. ഇലാഹി വെള്ളമടിക്കുന്നു മരിക്കുന്നു എന്ന്.
ആ, വെള്ളമടിക്കുന്നു മരിക്കുന്നു.
ആ, അപ്പം എന്താ ഇയാൾ ഈ പറഞ്ഞത്?
ആ ആ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Ullanam Vlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും നൗഫലുള്ളത് കീശേരിക്ക് തൊട്ടടുത്ത പ്രദേശമായ എക്കാപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു വീട്ടിൻ്റെ മുറ്റത്താണ് ഞങ്ങളുള്ളത്. ഇവിടെ വന്ന എന്തിനാ വെച്ചാൽ ഈ വീട്ടിലെ ഗൃഹനാഥനായ ആൾ ജന്മന ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു പ്രായം ചെന്ന ഒരാളാണ്. അയാൾക്ക് ചില പ്രത്യേകതയൊക്കെ ഉണ്ട്. ആ പ്രത്യേകത എന്താണ്, എന്തിനൊക്കെ അയാൾക്ക് കഴിവുണ്ട്, ആളാര് എന്നുള്ളതൊക്കെ നമുക്ക് ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോയി അവരുമായിട്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ അൽവിയാജി. അൽവിയാജി, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും അസ്സലാം. എന്താ എൻ്റെ പേര്?
എൻ്റെ പേര് മാമുക്കോയ എന്നാണ്.
മാമുക്കോയ.
ആ
പഴയ കാലത്ത് ആ സിനിമാ നടൻ മാമുക്കോയാണോ?
ആ, മൂപ്പര് മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉള്ളൂ.
ആ, ഇനി ചെല്ലേ ഉള്ളൂ അല്ലേ?
ആ, ഇൻഷാല്ല.
തൂങ്ങിയാ അത് നടക്കണില്ലേ?
ആ, ഇരിക്കുന്നാലേ എന്തൊക്കെ എന്താണ് നിങ്ങൾക്ക് ഇവിടെ കുറേ കഴിവുകളും പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്.
പിന്നെ
ആ ആ എന്തൊക്കെ തമാശകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കാറുണ്ടെന്നൊക്കെ കേട്ട്.
കഴിവുകൾ അത് നോക്കണ്ട.
ആ, അപ്പോൾ അങ്ങനെ വന്നതാണ്.
അതിപ്പം പറഞ്ഞാൽ ജീവിതം, ജീവിതം തമാശ പൊട്ടിക്കുക എന്ന് പറഞ്ഞാലേ പൊതുവിലെ അല്പസ്വല്പം തമാശകളൊക്കെ ചില സമയത്തൊക്കെ പറയും, ചിലപ്പോൾ പറയൂല.
എന്താണ്? ആ ആ
ഇപ്പം പൊതുവിലെ പഴയ കാലത്ത് നിങ്ങളൊക്കെ ഈ പരപ്പനങ്ങാടി അത് ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ പരിപാടിക്ക് വന്നിരുന്നു ഞാൻ, ഗാനമേള പ്രോഗ്രാമിന് പഴയ കാലത്ത്.
എന്ത് പരിപാടിക്ക്? ആ ആ
അങ്ങനെ പിന്നെ ഞാനത് ഒക്കെ 2004-ലും 2005-ലും ഒക്കെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മ നിർവഹണത്തിന് പോയ ശേഷം അതൊക്കെ അങ്ങനെ നിർത്തി വെച്ചു.
മാഷാ അല്ലാ. ആ ആ
എനിക്ക് തോന്നി എന്താ ഇപ്പം ഈ തമാശയും ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഇനിയിപ്പോൾ അതൊന്നും വേണ്ട അങ്ങനെ തോന്നൽ എന്നുദ്ദേശിച്ച് ഞാൻ കംപ്ലീറ്റ് ഇപ്പം പൊതുവിലെ അത്തരം പരിപാടികൾക്കല്ല ഞാൻ പോകൽ.
ആ
ഞാനിപ്പോൾ പോകൽ അധികവും ആളുകൾക്ക്, വിശ്വാസികളാകുന്ന ആളുകൾ പലരും ഉണ്ടല്ലോ.
അതെ, ഇൻഷാ അല്ലാ. ആ
അപ്പോൾ അത്തരം ആളുകളെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്ത്യൻ്റെ അകത്തും പുറത്തുമൊക്കെ സിയാർത്തുകൾക്ക് കൊണ്ടുപോകാറുണ്ട്.
എവിടേക്കൊക്കെ നിങ്ങൾ കൊണ്ടുപോകും അങ്ങനെ?
ഞാൻ പിന്നെ അജ്മീർ, ദില്ലി, അതുപോലെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആഗ്ര, മുംബൈ, ഹൈദരാബാദ്, ഏർവാടി, നാവൂര്, മുത്തുപ്പേട്ട, ട്രിച്ചി, കൊടിക്കൽപ്പാളയം, ഇങ്ങനെ ഇന്ത്യൻ്റെ പുറത്തേക്കാണെങ്കിൽ ഞാൻ പലസ്തീൻ, അതുപോലെ തന്നെ ഹജ്ജ്, ഉംറ, ഇറാഖ്, ഇങ്ങനെ കണ്ട സ്ഥലങ്ങളിലൊക്കെ പോകും, കൊണ്ടുപോകും.
ഇന്ത്യൻ ആ ആ എങ്ങനെ ഇന്ത്യൻ്റെ പുറത്തേക്കാണെങ്കിലാ? ആ അത് നിങ്ങളെ ട്രാവൽസിൻ്റെ പേരെന്താ?
ഞങ്ങൾക്ക് അതായത് ആ സമയത്ത് നമുക്ക് ഏത് ട്രാവൽസ് നിന്നാണോ ആളുകൾ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ഏത് ട്രാവൽസ് നിന്നാണോ കുറച്ച് 10 റുപ്യ കുറച്ച് കിട്ടുക, ആ ട്രാവൽസിൽ നിന്ന് വിസ അടുപ്പിക്കും, ലിങ്ക് ഉണ്ടാക്കും.
ആ, അവരുമായി ലിങ്ക് ഉണ്ടാക്കും. അത് ശരി, ഓക്കെ. നിങ്ങളെ ഈ കാഴ്ചൻ്റെ വിശേഷങ്ങൾ എന്താ ഒന്ന് പറഞ്ഞേ.
ഞാൻ ജന്മനാ കാഴ്ചയില്ലാത്ത ആളാണ്,
നിങ്ങൾ ഈ ആ പൂർണ്ണമായും കാഴ്ചയില്ല.
പൂർണ്ണമായിട്ടും കാഴ്ചയില്ല.
ആ, അപ്പം നിങ്ങൾ ഈ ദുനിയാവൊക്കെ കറങ്ങലെങ്ങനെ?
അത് കുഴപ്പമില്ല.
ആ, തന്ന ഒരു പ്രത്യേക കഴിവാണ്.
അതെന്ന് പറഞ്ഞാൽ പടച്ചോൻ തന്നൊരു പ്രത്യേക അനുഗ്രഹമാണ്, അത് മനസ്സിലാക്കുക.
ആ, മീൻ ഇനി നിലനിർത്തട്ടെ.
ആമീൻ.
ആ ആ ആ.
അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ ആ അത്തരം അനുഗ്രഹങ്ങളെ നമ്മളെപ്പോഴും ഓർക്കണമല്ലോ, പടച്ചോൻ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം നിങ്ങളുടെ കഴിവ് വേറൊരാൾക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഉം.
കാഴ്ച ഉള്ള ആളാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ശൈലി, നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ഫേസ് കട്ടും നിങ്ങളുടെ സ്വഭാവവും ഒരു പക്ഷേ മറ്റൊരാൾക്കുണ്ടായിക്കൊള്ളുന്നില്ലല്ലോ.
ഉം. തീർത്തും.
അപ്പോൾ എന്നതുപോലെ തന്നെ എല്ലാ മേഖലകളിലും പടച്ചോൻ, അതായത് പടച്ചോൻ ഖുർആനിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കൈ വിരലിൻ്റെ അടയാളത്തെ ശരിപ്പെടുത്തി തന്നവനാ നാം, നിങ്ങളുടെ ചുണ്ടും പിന്നെ നാവും ശരിപ്പെടുത്തി തന്നവനാണ് ഞാൻ എന്ന് ഖുർആനിൽ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മനുഷ്യൻ്റെ പേസ് കട്ട് പോലെ തന്നെ മനുഷ്യൻ്റെ സ്വഭാവ രീതിക്കും എല്ലാ നിലയിലും ഘടനകൾക്ക് മാറ്റങ്ങളുണ്ടാകും.
ഉം. നിങ്ങളിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ ഹജ്ജിന് പോയതിന് ശേഷം തമാശകളൊക്കെ നിർത്തലാക്കി എന്നറിയാലോ.
ആ
അപ്പോൾ ഹജ്ജിന് പോണതിന് മുന്നേ എന്തായിരുന്നു നിങ്ങളെ പരിപാടി? ആ തമാശ എന്ത് വേദിയിലാണ് നിങ്ങൾ അവതരിപ്പിക്കല്?
തമാശ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവിലെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം.
ആ
കോഴിക്കോട് സിറ്റി ബസ് സ്റ്റാൻഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്.
ആ ആ
ഞാൻ അങ്ങനെ പോകുമ്പോൾ ഒരാളെ ചെന്ന് മുട്ടി.
നിങ്ങൾ ആ അത് നിങ്ങളെന്താ വടിയില്ല, വൈറ്റ് ആൻഡ് റെഡ് കളറുള്ള ആ വടിയൊന്നുമില്ല.
ആ കണ്ണ് കാണൂലല്ലോ, ചെന്ന് തട്ടി. ആ വടി ഉണ്ടായിട്ടും കാര്യമില്ല, എന്നാലും ആളെ തട്ടും ചിലപ്പോഴൊക്കെ.
ഓക്കെ, ആ ശരി ശരി. ആ
കാരണം ഇപ്പോൾ വടി നേരെ മുന്നിലാണ് നമ്മൾ പിടിക്കുക പലപ്പോഴും.
അതെ, കറക്റ്റ്, അങ്ങനെ തന്നെ.
അപ്പം ചിലപ്പോൾ നമ്മളെ സൈഡിലൂടെ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പം ഇവിടെയൊക്കെ തട്ടുമല്ലോ.
ആ അതെ, സ്വാഭാവികമാണ്.
അങ്ങനെ തട്ടിയപ്പോൾ ആ ഷോൾഡറിനോ അല്ലെങ്കിൽ കയ്യിലൊക്കെ തട്ടുമ്പോൾ അങ്ങനെ ഒരാളെ ഞാൻ കറക്റ്റായിട്ട് ചെന്ന് തട്ടി.
ഉം.
അത് തട്ടുമ്പോൾ ഞാൻ അയാളെ ബാക്കിൽ തന്നെ ഒരു ബസ് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ അയാളോട് വെച്ച് ഈ ബസ് എടുക്കാൻ പോകണമെന്ന് വെച്ച് ഇയാൾ ബോർഡ് ഇങ്ങനെ നോക്കിയിട്ടാണ് വെള്ളമടിക്കുന്നു മരിക്കുന്നു പറഞ്ഞു.
ഉം. വെള്ളം,
വെള്ളമടിക്കുന്നു മരിക്കുന്നു എന്ന്.
ആ വെള്ളമടിക്കുന്നു മരിക്കുന്നു.
ആ അപ്പം എന്തപ്പം ഇയാൾ ഈ പറഞ്ഞത്?
ആ ആ നിങ്ങളന്തം വിട്ട്.
ആ വെള്ളമടിക്കുന്നു മരിക്കുന്നു.
ആ ആ
അപ്പം ഞാനിങ്ങനെ, അപ്പം ഇയാൾ ലേശം തരിപ്പിലാണ് ആള്.
ആ
അപ്പം ഞാൻ വേറെ ആളോട് ഈ ബസ്, അപ്പം അയാൾ പറഞ്ഞു ഈ ബസ് വെള്ളിമാടുക്കുന്നു മേരിക്കുന്നതാണ്.
ആ ആ
പക്ഷെ മൂപ്പര് വെള്ളത്തിലായപ്പം ആ വെള്ളമടിക്കുന്നു മരിക്കുന്നു എന്നായിപ്പോയതാണ് പറഞ്ഞു.
ആ വെള്ളമടിക്കുന്നു മരിക്കുന്നു വായിച്ച്. ആ നല്ലൊരു വിറ്റാണ് നിങ്ങളെ കേൾക്കാൻ കഴിഞ്ഞത്.
ആ ആ ആ അങ്ങനെ ചില വിറ്റുകളൊക്കെ പഴയ കാലത്ത് ഇങ്ങനെ എക്സാമ്പിളായിട്ട് പറഞ്ഞിരുന്നു.
ആ ആ ഉം. ആ അല്ല, നിങ്ങൾ നല്ല അക്ഷരസ്ഫുടതയിൽ മലയാളമായാലും ഇംഗ്ലീഷായാലും ഒക്കെ ഇങ്ങനെ പറയണ്ടല്ലോ. അപ്പം നിങ്ങളെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് അൽവേജി?
ആ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയാം, ജനങ്ങളുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും അവരുടെ അക്ഷരം സംസാരത്തിൽ വളരെ ക്ലിയർ ആയിരിക്കും.
ആ ആ ആ ആ
അത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സംഗതിയാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്നാലും നിങ്ങൾ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയും.
യോഗ്യത എന്ന് പറയണമെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ എടുക്കണ്ട, അതൊന്നുമില്ല. ഒരു പഴയ 6-ാം ക്ലാസ്സോ 7-ാം ക്ലാസ്സോ ഒക്കെ കൂട്ടങ്ങൾക്ക് വേണമെങ്കിൽ.
നിങ്ങൾ പാട്ട് പാടിക്കണ?
ആ പാട്ട് കുറേശ്ശൊക്കെ പാടിയിരുന്നു പഴയ കാലത്ത്.
പാടുവോ? തെരുവിലൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ഞങ്ങൾ തമാശ ഞാൻ പറയട്ടാ, നമ്മളായിട്ട് പറയും കണ്ണൊട്ടന്മാരെ പാട്ട് എന്നൊക്കെ പറയും.
ആ അതെ അതെ അതെ, ആ പാട്ടിന്റെ ആളായിരുന്നു നമ്മൾ.
നിങ്ങൾ എന്നാ ഒരു കലക്ക പാട്ടിൽ നമുക്ക് തുടങ്ങിയാലാ? എന്റെ പ്രയാസം ഉണ്ടാ?
പ്രയാസം ഉണ്ടോന്ന് വെച്ചാൽ മുൻപത്തെ അത്ര തന്നെ ശബ്ദമാധുര്യം ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഇതിന്റെ പരിപാടി ഇതാണ് മെയിനായിട്ട് സിയാർത്ത് ടൂറിന് ആളുകളെ കൊണ്ടുപോകലാണ്. അപ്പോൾ ആളുകൾക്ക്, ചില ആളുകൾക്ക് ചിലപ്പം അങ്ങനെ വെച്ചാൽ അയാളെ കൂടെ ഒന്ന് പോകണം എന്ന് തോന്നുന്ന ആളുകളുണ്ടാവുമല്ലോ, ഉണ്ടാവില്ലേ?
ഉണ്ടാവും തീർത്തും.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് എന്റെ നമ്പർ ഞാൻ തൽക്കാലം നിങ്ങളെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇൻഷാ അല്ലാ പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പറയാലോ നിങ്ങൾക്ക്.
അതെ, 85 47 31 37 36 ഒരു നമ്പർ. വേറെ എന്റെ വാട്സപ്പ് നമ്പർ 7994195989. ഇതാണ് നമ്പർ.
പേരും പറഞ്ഞാൽ?
Alavikutty Haji Ekkaparamba, near the Kondotty.
മാഷാ അല്ലാ. നമ്മൾ തുടങ്ങും ഒരു പാട്ട്.
അവർ പാട്ട് പാടണല്ലേ?
ഇൻഷാ അല്ലാ, നല്ലൊരു പാട്ട് പാടി. നിങ്ങൾ ആ പാടിയിരുന്ന കാലത്ത് പ്രേക്ഷകരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പാട്ടായിക്കോട്ടെ.
അല്ല, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട പാട്ടുകൾ നമ്മൾ ഏത് പാടിയാലും അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഗതിയായിരുന്നു. ഏതായാലും ഞാൻ ഒന്ന് പാടി നോക്കാം
ഇൻഷാ അല്ലാ.
ഇലാഹി ഇലാഹി ഇലാഹി, ഇരുകൈയും ഉയർത്തി ഞാൻ ഇലാഹിനോടിരക്കുന്നു, ഇഹപര സുഖങ്ങൾ നീ അരുളിടണേ, എന്റെ ഹൃദയത്തിന്റെ ഒരുക്കങ്ങൾ അകറ്റിടണേ, എന്റെ ഹൃദയത്തിന്റെ ഒരുക്കങ്ങൾ അകറ്റിടണേ. ഇരുകൈയും ഉയർത്തി ഞാൻ ഇലാഹിനോടിരക്കുന്നു, ഇഹ പരസുഖങ്ങൾ നീ അരുളിടണേ, എന്റെ ഹൃദയത്തിന്റെ ഒരുക്കങ്ങൾ അകറ്റിടണേ, എന്റെ ഹൃദയത്തിന്റെ ഒരുക്കങ്ങൾ അകറ്റിടണേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളിയായി, ഉഷാറായി.
പക്ഷേ പഴയതുപോലൊന്നും ഇപ്പോൾ പാടാൻ കഴിയുന്നില്ല. കാരണം ഒന്നാമത്തത് നമ്മൾ ഈ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് വരുമ്പോഴൊക്കെ നമുക്ക് ഈ ജലദോഷം, ഇപ്പോൾ ജലദോഷം പിടിച്ചിരുന്നു. അപ്പോൾ അത് അങ്ങനെ കണ്ട കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും.
നിങ്ങൾ ഈ പാടിയ പാട്ട് നല്ല അർത്ഥവത്തമായ നല്ലൊരു ഭക്തിഗാനല്ലേ?
ആ, അതങ്ങനെ തന്നെയാണ്. അതെ.
ഏതായാലും നിങ്ങളെ ഇപ്പം ഈ പ്രായത്തിൽ നിങ്ങൾ ആ പാട്ട് അന്നാ പഠിച്ചു വെച്ച് അതേമാതിരി അക്ഷരം വള്ളിപ്പുള്ളി വിടാതെ നിങ്ങളെ മെമ്മറിയിലുണ്ടല്ലോ. പടച്ചോ എന്നും ഇത് നിലനിർത്തി തരട്ടെ നിങ്ങൾക്ക്.
ആമീൻ.
ഏതായാലും നല്ലൊരു സൂപ്പർ പാട്ടാണ്.
അതെ.
ആലാപനം ഞാൻ സമ്മതിച്ചു. ഇനി അടുത്ത ചരിത്രം പറയും നിങ്ങൾ നല്ലൊന്ന്.
എന്ത് ചരിത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിങ്ങളെ ഈ ചരിത്രം തന്നെ. നിങ്ങളിപ്പോൾ പലയിടത്തും വിദേശങ്ങളിലൊക്കെ പോകാറുണ്ട് എന്ന് പറഞ്ഞ്, പിന്നെ നിങ്ങൾ ഏർവാടി പോലത്തെ സ്ഥലത്ത് എന്ത് പറഞ്ഞ് സിയാറത്തിന് പോകാറുണ്ട് തന്നെ.
ആ, സിയാറത്ത്.
അവിടെയൊക്കെ ചെല്ലുമ്പോൾ എന്താണ് ആളുകളെ പ്രതികരണങ്ങൾ?
നല്ല പ്രതികരണമാണ്. കാരണം നമ്മളവിടെ ചെല്ലുമ്പോഴൊക്കെയും ആളുകൾക്ക് ഇപ്പൊ ഹിന്ദിക്കാരാണ്.
നിങ്ങൾ അമീർ കാഴ്ചയില്ലാത്ത ഒരാളാവുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും?
അതെ അതെ അതെ, അതുണ്ടാകുന്നുണ്ട്. ആളുകൾക്ക് പൊതുവിലെ വലിയ ഒരു മഹത്വമാണ് നമ്മളെ കുറിച്ചിട്ട്. കാരണം കാഴ്ച ശക്തിയുള്ള ആളുകളൊക്കെയും ചെയ്യുമ്പോൾ ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല കേട്ടോ. നമ്മൾ പോകുമ്പോൾ അതാത് സ്ഥലങ്ങളിലെ ചരിത്രങ്ങൾ ആളുകൾക്ക് മുൻകൂട്ടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് സിയാർത്ത് ചെയ്യിപ്പിക്കാറ്. അതുപോലെ നമ്മൾ കൂടെ ഒരാൾ വരുമ്പോൾ വിശ്വാസികൾ, വിശ്വാസമാണല്ലോ ഏറ്റവും വലുത്.
അതെ.
അത് നമ്മളെ കൂടെ ഒരാൾ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു സംഭവം എന്താ വെച്ചാൽ ആ വരുന്ന ആളുകൾ എന്തൊരു ഉദ്ദേശ ലക്ഷ്യം സഫലീകരിക്കുക എന്നുള്ള സതുദ്ദേശത്തിലാണോ വരുന്നത്, അതിനർഹമായ നിലയിലുള്ളതായ ഒരു പ്രതിഫലം ആ വരുന്ന വ്യക്തികൾക്ക് കിട്ടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളെ പ്രവർത്തനങ്ങൾ ഓരോന്നും.
മാഷാ അല്ലാ.
അത് എവിടെ പോകണമെങ്കിലും.
നിങ്ങൾ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ്? നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 5 മക്കളുണ്ട്, ഭാര്യയുണ്ട്. പിന്നെ 5 മക്കളിൽ 3 പെണ്ണും 2 ആണുമാണ്.
എല്ലാവരും കല്യാണം വിവാഹിതരാ?
എല്ലാവരും വിവാഹിതരാണ്, കുട്ടികളൊക്കെ ഉണ്ട്.
എല്ലാം താമസം മക്കൾ ആൺകുട്ടികളെ ഒരുമിച്ചാണ് നിങ്ങളെ കൂടെ?
എല്ലാവരും ഇപ്പം ഞങ്ങൾ ഒരുമിച്ചാണ്, വേറെ താമസമൊന്നും ആയിട്ടില്ല.
ഇപ്പം നിങ്ങൾക്ക് അടുത്ത ഇത് എങ്ങോട്ടാണ്? സിയാറത്ത് ടൂർ എങ്ങോട്ടാണ്?
നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്ന് മാർച്ച് മാസം 1-ാം തീയതി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ലാസ്റ്റിലുമായിട്ട് അജ്മീറിൽ ഒന്ന് പോകണം എന്ന് കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ദില്ലി, ആഗ്ര, അജ്മീർ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അവിടെ ഇങ്ങനെ പോയിട്ട്.
നിങ്ങളെ ഈ നാട്ടിൽ നിങ്ങൾ എങ്ങനെ എന്താ എന്ത് എന്ത് പേരിലാണ് അറിയലേ?
എന്നെ അലവിക്കുട്ടി ഹാജി തന്നെ അറിയും.
അലവി അങ്ങനെ തന്നെ അറിയലേ?
അതെ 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 അതെ.
പിന്നെ നിങ്ങളെ കൂടെ ഒരാളും കൂടി പാടാറുണ്ട് എന്നല്ലോ പണ്ട് കാലത്ത്.
ആ, ഉണ്ടായിരുന്നു. നമ്മളെ പഴയ കാലത്ത് എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു കരീം.
ആ
ഞാനും കരീമും കൂടിക്കഴിഞ്ഞാൽ
ആ
ആളുകൾ പൊതുവിലെ ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പരിചയമുള്ള ആളുകളൊക്കെ ഞങ്ങളെ ചുറ്റും കൂടും. കാര്യം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ തമാശകൾ പറയും. ഇനി വെറുതെ അങ്ങാടിയിൽ നിന്ന് കണ്ടാലും തമാശയെ കൂടിയാണ് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുക.
നിങ്ങൾ രണ്ടാളോ?
ആ
അന്ന് നിങ്ങൾ എന്താണ് അവതരിപ്പിച്ച? അങ്ങാടികളിൽ പോയി കവലകളിലൊക്കെ പോയിട്ട് പാട്ട് പാടാനോ?
ആ പാട്ട് പാടും. ഇതുപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വിറ്റ് പോലത്തെ വിറ്റുകൾ പറയും.
ആ, അത് അന്ന് നിങ്ങളെ ഉപജീവന മാർഗമായിരുന്നോ എന്തായിരുന്നു?
ആ അതെ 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 തീർച്ചയായിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ ഉപജീവന മാർഗം അതായിരുന്നു.
ഉപജീവന മാർഗമായിരുന്നു. ആ, അൽഹംദുലില്ലാ, അതിൽ ബർക്കത്ത് ഒക്കെ അൽഹംദുലില്ലാ ഈ കോലത്തിലൊക്കെ എടുത്തില്ല.
ആ അൽഹംദുലില്ലാ, അങ്ങനെ ഈ നിലയിലൊക്കെ എത്തി. നമ്മളിപ്പോൾ ഈ നിലയിലേക്കൊക്കെ എത്തുമ്പം ഇപ്പം നമ്മൾ വീടൊക്കെ ഉണ്ടാക്കി, അല്പ സ്വല്പ കടങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ബാലൻസ് ഉണ്ട്.
ഇൻഷാ അല്ലാ, അള്ളാഹ് ഒക്കെ പെട്ടെന്ന് വീട്ടിൽ തരട്ടെ.
അള്ളാഹു വീട്ടിൽ തരട്ടെ. അതെ, ഞാൻ ആരോടൊന്നും പറയാറില്ല, നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ആമീൻ.
കാരണം നമ്മളെ പ്രയാസങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയേണ്ടത് നമ്മളെ റബ്ബിനോടാണ്.
പറയണ്ടേ പടച്ചോനോടാണ്. ആ,
റബ്ബിനോട് പറയുന്നതാണ് റബ്ബിനിക്ക് ഏറ്റവും ഇഷ്ടം. അവൻ്റെ അടിമ, അവൻ ആ അടിമയുടെ പ്രയാസം മറ്റുള്ളവന് മുൻപിൽ നിരത്തി വെക്കാതെ അവനോട് സമർപ്പിക്കുന്നു എന്നതിൽ പടച്ചവന് വലിയ താല്പര്യമാണ്.
നിങ്ങൾ ഒറ്റക്കൊക്കെ പോകാറുണ്ടോ പുറത്തേക്ക്?
തീർച്ചയായിട്ടും.
പോകാറുണ്ട്.
ഓ, ഞാൻ എവിടെയും പോകും,
ബസ് കയറിയിട്ടും വാഹനം കയറിയിട്ടൊക്കെ പോകും, എവിടെയും പോകും. ഒരു പ്രയാസം തട്ടുമുട്ട് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജന്മനാ കാഴ്ചയില്ലാത്ത ഒരാളായതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ നിലയിലാണല്ലോ വന്നിരിക്കുന്നത് തന്നെ.
അൽഹംദുലില്ലാ. ആ,
അത് നമുക്ക് കാഴ്ചയുള്ള ആളുകൾ എന്തൊക്കെ കാണുന്നു നമ്മൾ അറിയുന്നില്ല.
അതെ, കറക്റ്റ്.
നമ്മൾ വരുമ്പോഴേ ഇങ്ങനെയാണ്. അപ്പോൾ കണ്ണ് കാണുന്ന എന്തൊക്കെ കാണുന്നു നമ്മൾ കാണുന്നു അറിയുന്നില്ല. അത് നമ്മളന്ന് പോലൊക്കെ ഇങ്ങനെ നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നു. അപ്പം ഈ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും ലാഭം എന്ന് ചോദിച്ചാൽ ചൂട്ട് മെഴുകുതിരി ടോർച്ച് ഇതൊന്നും രാത്രി നടക്കുമ്പോൾ വേണ്ട വേണ്ട.
പകലും വേണ്ട.
നമുക്കുള്ള വോൾട്ടേജ് 24 മണിക്കൂറും ഒരേ മാതിരി ഉണ്ടാവും.
ആ, ഒരേപോലെ ഉണ്ടാവും.
അതിന് പവർ കട്ടോ.
ആ,
ഇപ്പം സർക്കാരുകളൊക്കെ പരാജയപ്പെട്ട് എന്നെ പോലത്തെ ആളുകളെ കൊണ്ടാണ്.
എന്താ?
അതെന്താ വെച്ചാൽ നിങ്ങളെ പോലത്തെ ആളുകൾക്ക് രാത്രിയിൽ വർക്ക് ലോഡ് ഷെഡിങ്ങോ പവർ കട്ടോ ഒക്കെ ആക്കിയിട്ട് രാത്രിയിൽ നിങ്ങളെ ഇരുട്ടിലാക്കാൻ പറ്റും, നമ്മളെ പറ്റൂല.
ആ ആ,
ആ ഇപ്പം നമ്മളെ ഈ മന്ത്രിമാരൊക്കെ പറയലുണ്ട്, മുഖം നോക്കാതെ നടപടിയെടുക്കുന്നത്.
ഇത്തരം ആ
ഞാനതിൽ ആ വാക്കിനോട് ഞാൻ പിന്നെ യോജിക്കുന്നില്ല.
ആ, കാരണം ആ ആ ആ
കാരണം ഇവർക്ക് കണ്ണ് കാണും, അതുപോലെ മുഖത്തേക്ക് നോക്കും. നേരെ മറിച്ച് എനിക്ക് പറയാം മുഖം നോക്കാതെ നടപടി എടുക്കുന്നു, കാരണം നമുക്ക് കാണൂലല്ലോ.
കാണൂല. കറക്റ്റ്. ആ ആ,
നമുക്ക് കാണൂല, നമുക്ക് പറയാൻ പറ്റും.
അതെ,
ഇബലി പറയണൊക്കെ കളവാണ്.
കളവാണ്.
അവരൊക്കെ മുഖത്ത് നോക്കിയിട്ടാണ് ആളുകളോട് മുഖം നോക്കാതെ നടപടിക്കും വെറുതെ പറയാണ്.
പറച്ചിലൊന്നും വേറെ പ്രവൃത്തിയൊന്നും.
പ്രവർത്തനമൊന്നുമാണ്.
ആ,
നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ കറക്റ്റായിരിക്കും. മുഖം നോക്കാതെ നടപടി എടുക്കുന്ന പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. കാരണം നമ്മൾ കാണുന്നില്ല ആളെ മുഖം.
ആ ഇതൊക്കെ നിങ്ങളെ പഴയ കാലത്തെ വിറ്റിന്റെ ഭാഗം അപ്പം ഇങ്ങനെ തേട്ടി തേട്ടി വരികയാണ് അല്ലേ?
ഇതൊരു വിറ്റാട്ടോ. പഴയ അതെ അതെ അതെ, ആ കോമഡിയാണ്.
ആ, അപ്പം ഇത് പഴയ കാലത്ത് ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി
എന്നാൽ അതൊന്നും ഇല്ലാത്തതല്ല, ഇതൊക്കെ ഉള്ളതുമാണ്. പക്ഷേ ചില വിത്ത് നമ്മൾ കൂടുതൽ പറയുമ്പോൾ എന്താ വെച്ചാൽ, കോമഡി പറയുമ്പം നമ്മൾ ചിലപ്പോൾ ചില കളവുകളൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അത് ഭയന്നിട്ടാണ് ഈ കോമഡി സ്ഥലത്തു നിന്നൊക്കെ ഇപ്പം.
നിങ്ങൾ ഹജ്ജിന് പോയി വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ 2004-ലും 2005-ലും പോയിട്ടുണ്ട്.
രണ്ടു വട്ടം പോയിട്ടുണ്ട്.
ഒരിക്കൽ ഒരിക്കൽ ഉംറക്കും പോയിട്ടുണ്ട് റമദാനിൽ.
മാഷാ അല്ലാ, മബ്രൂക്ക്. മാഷാ അല്ലാ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ അത്ര ഉദ്ദേശങ്ങൾ ഇനി നിറവേറ്റി തരട്ടെ.
തീർച്ചയായിട്ടും.
നിങ്ങളെ മകനപ്പോൾ ഇവിടെ ഒരാൾ ബൈക്കിൽ വന്നിട്ട് നിങ്ങളെ മകനാ?
ആ ബൈക്കിൽ വന്നത് എൻ്റെ രണ്ടാമത്തെ മകനാണ്.
അവർക്ക് എന്താ ജോലി?
അവന് വല്ലപ്പോഴൊക്കെ ഈ മണ്ണിൻ്റെ പണിയോ നിലൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് പോകും എപ്പോഴെങ്കിലൊക്കെ.
ആ
ഇപ്പോൾ പൊതുവിലെ എവിടെയും തൊടാൻ പറ്റൂലല്ലോ, ഇപ്പം എല്ലാം നൂലാമാലാണല്ലോ.
അതെ, കറക്റ്റ്.
കല്ലെടുക്കാൻ പറ്റൂല, മണ്ണെടുക്കാൻ പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, ഒന്നും പറ്റൂല. അപ്പം പറ്റുന്നതൊന്നുമില്ല ഇപ്പം.
ഏതായാലും നിങ്ങൾ ഈ കണ്ണ് കാണാതെ ഈ കാലഘട്ടത്തിലേക്ക് നിങ്ങളെ മക്കളൊക്കെ ഇങ്ങനെ നിങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങളെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഈ കോലത്തിലൊക്കെ ആക്കിയെടുത്ത് ഈ വളർച്ചയിലേക്കൊക്കെ എത്തിച്ചല്ല, അതന്നെ വലിയൊരു അനുഗ്രഹമാണ്.
ആ തീർച്ചയായിട്ടും.
കണ്ണ് കാണാതെ ഇരിക്കുകയാണ് നിങ്ങളാ ചെയ്തത്, വലിയൊരു അനുഗ്രഹമാണ്.
അതെ. ആ അതെ അതെ.
അൽഹംദുലില്ലാ. അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് എന്ന് അനുഗ്രഹിക്കട്ടെ, പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടിയില്ലേ.
ആമീൻ. അപ്പം ഏതായാലും നമ്മൾ നിങ്ങൾ
അല്ല, നമ്മൾ നിർത്താനായിട്ടില്ല. അതിൻ്റെ മുന്നേ ഇനി ഒരു പാട്ടും കൂടി ഇന്ന് നമുക്ക് പാടി നോക്കട്ടെ.
പാടിത്തരാം.
ആ
ഒരാഗ്രഹത്തെ പറ്റി പാടാം.
ആ
ആഗ്രഹം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഭൂമി പല ആളുകളും പല ആഗ്രഹങ്ങളുണ്ടാകും.
പല ആഗ്രഹങ്ങളുണ്ടാവും, ആഗ്രഹങ്ങൾക്ക് അന്തമില്ല.
അന്തല്ല, അന്തം പൊതുവിലെ ആർക്കുമില്ല, ആഗ്രഹത്തിന് മാത്രമല്ല.
ആ അയ്യ, അന്തെന്ന് വെച്ചാൽ അവസാനമില്ല എന്നാ പറഞ്ഞേ.
അതാ ശരി, അറ്റമില്ല.
ആ, അറ്റമില്ല. ആ, അതിനൊരു അന്തമില്ല, അന്ത്യം.
ആ അങ്ങനെ പറ, അന്തമില്ല എന്ന് പറഞ്ഞാൽ അന്ത്യം. ആ ആ ആ ആ ആ ആ ആ അന്ത്യമില്ല എന്നാണ് ഓക്കെയാണ്.
ആ, അന്ത്യം, സോറി, മാറിപ്പോയതാ. അന്ത്യമില്ല എന്നാ ഞാൻ പറഞ്ഞേ. ആ ആ ആ ആ ഓക്കെ, അന്തല്ല, സോറി, അത് മാറിപ്പോയതാ.
അന്തം ഇല്ല എന്ന് പറഞ്ഞാൽ അത് ആ ആ ആ ആ അതെ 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 അതെ, ആ ശരി.
ആഗ്രഹങ്ങൾക്ക് അന്ത്യമില്ല എന്നാ പറഞ്ഞേ, അത് തെറ്റിപ്പോയതാ ആദ്യം പറഞ്ഞേ.
ആ
ആ, എന്നാ നിങ്ങൾ പറയും, പാടി.
അപ്പോൾ ഒരാഗ്രഹം അള്ളാഹിൻ്റെ ഭൂമി പല ആളുകൾക്കും പല സൈസിലുള്ള ആഗ്രഹങ്ങളുണ്ടാകലുണ്ട്, നമുക്കറിയാലോ.
ആ
എന്നാൽ എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ? ഇനിയും എൻ്റെ ആഗ്രഹം, മരിക്കുന്ന മുൻപൊന്നു നീ പുരാനേ കഅബ ശരീഫ് കാണാൻ അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ. ഇബ്രാഹിം നബിയോട് കൽപ്പിച്ച് കൽപ്പനയാം ഉദിച്ചൊരു സ്വർഗമല്ലേ,
മാഷാ അല്ലാ. പാടിയ പാട്ട് രണ്ടും ഉഷാറാണ്. ആലാപനം ഏതായാലും നിങ്ങളെ ഉഷാറാക്കിക്കണേ. ഇപ്പം നിങ്ങൾ പ്രായം എത്രയാണ്?
60.
60 വയസ്സില്ല. ഈ പരിപാടി നിങ്ങൾ ഈ പൊതുപരിപാടി നിർത്തിവെച്ചിട്ട് ഇപ്പം എത്ര കൊല്ലമായി? നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറായ പേരെന്താണ്? കരീമോ?
കരീം.
ആ, അവരും കൂടി നിങ്ങളെ ഈ
ഓ, 2004. അപ്പോൾ ഒരു 19-20 വർഷം ഇങ്ങനെ ആയിക്കൊണ്ട് വരികയാണ്.
20 വർഷമായി ആ പരിപാടി നിർത്തിവെച്ചിട്ട്.
ആ, പൂർണ്ണമായിട്ടല്ല, അതായത് പൂർണ്ണമായിട്ടും ഒരു പരിപാടി നമുക്ക് നിർത്താൻ പറ്റൂലല്ലോ. കുറേശ്ശെ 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 ഇങ്ങനെ. ഉദാഹരണത്തിന് പരപ്പനങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തണ മാതിരി അങ്ങനെ ഏകദേശം ആ തിരുവനന്തപുരം അടുത്ത കൂരപ്പുഴ അല്ലേ?
പൂരപ്പുഴ.
ആ, പൂരപ്പുഴ കഴിഞ്ഞാൽ അങ്ങനെ സ്ലോ ആക്കൂലേ എന്ന മാതിരി ഇങ്ങനെ സ്ലോ ആക്കി സ്ലോ ആക്കി സ്ലോ ആക്കി.
അപ്പം നിങ്ങൾ നമ്മളെ നാട്ടിനൊക്കെ അറിയും, ഓർക്കുന്നുണ്ട് ഇപ്പോഴും.
പിന്നെന്താ, ഇനി ഇഷ്ടം പോലെ
അവിടെ വന്നിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും പരിപാടി, പബ്ലിക് പരിപാടി ഇതേവരെ ഏതെങ്കിലും അങ്ങാടിയിൽ അവതരിപ്പിച്ച് ഓർക്കുന്നുണ്ടോ തന്നെ?
ഈ ഇഷ്ടം പോലെ നടത്തിയാണ് പല ഭാഗത്തും.
അതൊരു 20 വർഷം മുന്നേ.
ആ, ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ഈ കലാ മേഖല.
ആ 15-ാമത്തെ വയസ്സിൽ തുടങ്ങി 20 കൊല്ലമായി നിർത്തിയിട്ട് ഇപ്പം നിങ്ങൾക്ക് 60 വയസ്സായി.
അതെ, ആ
അപ്പം 40 കൊല്ലങ്ങൾ അതിട്ട് നടന്നു. 40 കൊല്ലം, ആ ഇല്ല, 40 കൊല്ലമില്ല, ആ കൊല്ലം തൊട്ട് നടന്നു.
അത് നടന്നു 40-42 കൊല്ലം. അതെ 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 അതെ.
മാഷാ അല്ലാ. ആ
അപ്പം ഞാൻ 2005-ൽ
ആ
പോയപ്പം 2004-ൽ തന്നെ ഞാൻ ഹജ്ജിന് പോയ സമയത്തൊരു സംഭവം ഉണ്ടായി. അതായത് ഞങ്ങളെ കൂട്ടത്തിലുള്ളതായ അമീർ ഉണ്ടായിരുന്നു, ഒരു VC Hussain Musliyar എന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഒരു 3-4 ദിവസം ഹജ്ജിൻ്റെ ക്ലാസ് എടുത്തിട്ട് അഞ്ചാമത്തെ
അത് നിങ്ങൾ ആദ്യത്തെ അജ്ജാ
ഫസ്റ്റിൽ പോയ സമയത്ത്, അതെ അതെ.
ഫസ്റ്റിൽ പോയത്, രണ്ടാമത്തെ പിന്നീട്.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ് 4-5 ദിവസം ഇങ്ങനെ ക്ലാസ് എടുത്ത് അഞ്ചാമത്തെ ദിവസം എന്നെ വിളിച്ചത്, ഇന്ന് നിങ്ങളാണ് ഇവിടെ ക്ലാസ് എടുക്കേണ്ടത് ആളുകൾക്ക് തന്നെ. ഞാനാകെ അന്തം വിട്ട്, പഠിച്ചവനെ എന്താപ്പം ഞാൻ പറയാം. ഏതായാലും ഞാൻ പടച്ച റബ്ബിലേക്ക് തബുക്കുലാക്കിയിട്ട് അങ്ങോട്ട് ഇരുന്ന് ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്ത് ശരിക്ക് വിശാലമായ ക്ലാസ് എടുത്ത് കൊടുത്ത്.
ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം.
അതെ, ഹജ്ജും ഉംറയും പിന്നെ നമ്മളവിടെ നിൽക്കുമ്പോഴും നമ്മൾ കാണിക്കേണ്ടതായ അദബുകൾ അനുബന്ധമാകുന്ന എല്ലാ വിഷയങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ട് ക്ലാസ് എടുത്ത്. പിന്നീട് ആ ക്ലാസ് അവിടെ ഫേമസ് ആയപ്പം എല്ലാ ഹജ്ജ് ഗ്രൂപ്പിൻ്റെ ആളുകളും എന്നെങ്ങനെ വിളിച്ചിട്ട് ക്ലാസ് എടുപ്പിക്കാൻ തുടങ്ങി.
നാട്ടിലെ ഗൾഫ് സൗദിയിൽ.
അവിടെ വിദേശത്ത് സൗദി തന്നെ പോയ സമയത്താണല്ലോ.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ 10 പൈസയില്ല. പഠിച്ചവൻ്റെ തൗഫീക്കാണതൊക്കെ. അപ്പം ഞാൻ എൻ്റെ 2 സ്നേഹിതികളാകുന്ന സഹോദരിമാരുണ്ട്, അവരെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കിങ്ങനെ ഹജ്ജിന് പോയ തിരക്കല്ല, അപ്പോൾ കുറച്ച് പൈസ വേണം എന്ന് പറഞ്ഞപ്പോൾ അവർ ഒരാൾ ഒരു 40,000 തന്നു, ഒരാൾ 10,000 റുപ്യ തന്നു. അപ്പം അന്ന് ആകെ 60,000 റുപ്യാണ് ഹജ്ജിൻ്റെ മുടക്കുള്ളത്.
അതെ.
അപ്പോൾ ഈ 50,000 റുപ്യ എടുത്താണ് ഞാൻ അന്ന് പോയി. പഠിച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഈ ഹജ്ജ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ക്ലാസ് എടുത്ത് അങ്ങനെ ആ മദീനയിലേക്ക് എത്തുമ്പോഴേക്കും ഞാൻ ആ പൈസ കംപ്ലീറ്റ് നാട്ടിലേക്ക് അയച്ച് അതിൻ്റെ കടം വീട്ടി ഹജ്ജ് സുഖമായിട്ട് ചെയ്തും ചെയ്ത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അതേ ഹജ്ജ് ഗ്രൂപ്പ് തന്നെ എന്നെ അമീറായിട്ടാണ് അവർ വിളിച്ചുകൊണ്ട് പോണത്.
മാഷാ അല്ലാ.
ആ, അങ്ങനെയാണ് 2005-ൽ ഞാൻ പോണത്.
പിന്നെ അതിൻ്റെ ശേഷം അമീറായിട്ട് പോയിട്ടില്ല?
ഇല്ല, പിന്നെ ഞാൻ പോയിട്ടില്ല.
പിന്നെ ഇപ്പം നിങ്ങൾ സ്വന്തം പരിപാടി തുടങ്ങുകയും ചെയ്തു.
ഇപ്പം ഞാനിങ്ങനെ ആളുകളെ കൊണ്ടുപോകും. അതിന് ശേഷം ഞാൻ പല ഭാഗങ്ങൾക്കും, പക്ഷേ ഹജ്ജിനും ഉംറക്കൊക്കെ ആളുകൾ കൂടുതൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ആളുകളൊക്കെ കിട്ടിയാൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ കൊടുക്കലാണത്.
ഇൻഷാ അല്ലാ.
ഞാൻ പിന്നീട് കൊണ്ടുപോയിട്ടില്ല. തോനെ ആളെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 10 15 ആളുകളെ കിട്ടുകയാണെങ്കിൽ.
ഇപ്പം ഇന്ത്യൻ്റെ ഉള്ളിൽ പുണ്യസ്ഥലങ്ങളൊക്കെ സിയാറത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഉള്ളത്.
അതെ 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 അതെ, മുംബൈയിൽ, അതുപോലെ തന്നെ ഹൈദരാബാദ്.
നിങ്ങൾ ആ പഴയ സുഹൃത്തുമായിട്ട് ഇപ്പം നിങ്ങൾ വല്ല ബന്ധങ്ങളോ കാണലോ
പിന്നെ ഇഷ്ടം പോലെ ഇന്നലെയും കൂടി സംസാരിച്ചിട്ടുള്ളൂ.
സംസാരിക്കണ്ടേ?
ഓ അല്ല, അങ്ങനല്ല, ഞങ്ങൾ ഫോൺ വഴിയാണ്.
മൂപ്പർ ഇങ്ങോട്ട് വരില്ല, നിങ്ങൾ അങ്ങോട്ട് പോകല, എന്താ?
ഇപ്പം വരവ് പോക്കില്ലല്ലോ.
ഒക്കെ ഫോൺ വഴി.
ഇപ്പം ഒരു കല്യാണം പറയുകയാണെങ്കിലും ഹലോ ഇന്ന ആളല്ല, പിന്നെ ഞാൻ വിളിച്ചതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല, എൻ്റെ മകളെ കല്യാണമാണ് ഇന്ന ദിവസം എന്ന് പറച്ചില്ലല്ലോ ഇപ്പം.
ആ, സൗകര്യങ്ങളായി, സൗകര്യങ്ങളായി, അപ്പതായി.
ഇപ്പം ആരാ? ആ അതെ, ഇപ്പം ആരാ?
മൂപ്പർ നിങ്ങളെ സുഹൃത്ത് ഇപ്പോഴും അതേ പഴയ പരിപാടിയായിട്ട് നടക്കപ്പോഴും
ഇപ്പോഴും പോലുണ്ട്.
പോലുണ്ട്.
ആ
നല്ല ബന്ധങ്ങളുണ്ട്. അവർ പോലെ അവരെ ആലായിട്ട് അവർ പോകും. നിങ്ങൾ അതിന് വിട്ടൊന്നും ചെയ്ത്.
ആ ഉണ്ട് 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 ഉണ്ട്. ഞാനിങ്ങനെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ന്യൂ ജനറേഷൻ എനിക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളതായ ആളുകളോടുള്ളതായ സൗഹൃദ ബന്ധങ്ങളെ നിലനിർത്തുക. ഒന്ന്, ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വേഷഭാഷ ദേശത്തിൻ്റെയോ പേരിൽ വർഗീയ കലാപങ്ങൾക്ക് ചുക്കാൻ പിടിക്കാതിരിക്കുക. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പടച്ചോൻ സൃഷ്ടിച്ചിരിക്കുന്നത് രണ്ട് ജാതിനെ, ഒന്ന് ആണും ഒന്ന് പെണ്ണും. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കാൻ പാടില്ല. ഇന്നത്തെ യുവതലമുറകൾ പലരും പല വിഷയങ്ങളിലും തീവ്രവാദി ബന്ധങ്ങളിലും മറ്റു വിഷയങ്ങളിലൊക്കെ വർഗീയ കോമരങ്ങളായിട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണുള്ളത്. അപ്പോൾ അത്തരം ചിന്തകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ മനുഷ്യന്മാരാണ്, പരസ്പരം അറിയാനും സഹായിക്കാനും സഹകരിക്കാനും ഒക്കെയും പടച്ചവൻ തീരുമാനിച്ചിരിക്കുന്നത് മനുഷ്യ വിഭാഗത്തെ തന്നെയാണ്, മനുഷ്യന്മാർക്ക് ആശ്രയരായിട്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ന്യൂ ജനറേഷനൊക്കെ മുന്നോട്ട് പോകണം. ഇന്നത്തെ ഏറ്റവും വലിയ നഷ്ടം അതാണ്. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വാഹന സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നെങ്കിലും ഒരു 10 കിലോമീറ്ററിൻ്റെ ചുറ്റളവിലുള്ള ആളുകൾ പരസ്പരം അറിയുമായിരുന്നു.
ശരിയാണ്, കറക്റ്റാണ്.
ഇന്ന് അണുകുടുംബം എന്ന ഓമനപ്പേരിൽ ഒരു പ്രത്യേക സംവിധാനത്തിലേക്ക് മനുഷ്യൻ മാറിയിട്ടുണ്ട്. എന്താ അണുകുടുംബം എന്ന് പറഞ്ഞാൽ? മറ്റേ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഒക്കെ മുന്നിലുള്ള പോലത്തെ ഹലാക്കിൻ്റെ വലിപ്പത്തിലുള്ളൊരു മതിൽ, ആ മതിലിൻ്റെ ഉള്ളൊരു വീട്, ആ വീട്ടിലുള്ളതായ ആളുകൾക്ക് നേരം പോക്കിന് ഇങ്ങനെ തോണ്ടിക്കളിക്കാനും മൊബൈലും. അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ആൾ ആര് എന്ന് ചോദിച്ചാൽ ആളുകൾക്ക് പറയാൻ കഴിയുന്നില്ല. ഈ ഒരു കണ്ടീഷനിലേക്ക് രാജ്യം മാറിയിട്ടുണ്ട്, നാട് മാറിയിട്ടുണ്ട്. ഇത് നമ്മുടെയൊക്കെയും അനൈക്യമാണ് അവിടെ വിളിച്ചോതുന്നത്. ഐക്യമല്ല, അനൈക്യം.
അത് ഏറ്റവും വലിയ അപകടകരമാണ്. മനുഷ്യ വിഭാഗത്തിന് ഇന്ന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ മാറാവ്യാധി അസുഖം എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ളതായ സൗഹൃദ ബന്ധങ്ങളും സ്നേഹവും ഒക്കെ അവരുടെ മനസ്സിൽ നിന്നും പോയി എന്നതാണ് ഏറ്റവും വലിയ അപകടകരമായ കാര്യം. ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്നത്തെ ആളുകൾക്ക് വിശപ്പിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത് അറിയില്ല. പഴയ കാലത്ത് അങ്ങനെയല്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പിന്നെ യൂണിറ്റ് അരിയാണ് റേഷൻ ഷോപ്പിൽ നിന്ന് ഒരാൾക്ക് കിട്ടുക. അതല്ലാതെ വേറെ അരിയൊന്നും വാങ്ങിച്ച് ഭക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ച് വിശപ്പിൻ്റെ ആ പ്രയാസം എന്ത് എന്നുള്ളത് വ്യക്തമായിട്ടും പഠിച്ചിരിക്കുന്നതായ ആളുകളാണ് മുൻകാലഘട്ടങ്ങളിലെ എന്നെപ്പോലെയുള്ള 55ഉം 60ഉം 65ഉം 70ഉം അതിൻ്റെ മുകളിലോട്ട് പ്രായമുള്ള ആളുകളൊക്കെ അങ്ങനെയുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ട് അവർക്കൊക്കെ എന്നും സ്നേഹമാണ്. ഇന്ന് അതല്ല ഉള്ളത്. ഇന്ന് സൗകര്യങ്ങൾ കൂടി വിശപ്പിൻ്റെ വിളിക്കുത്തരം കണ്ടെത്തുവാൻ ഉതകുന്ന വിധത്തിലുള്ള വിഭവങ്ങൾ ഓരോ വീടുകളിലും ഉണ്ടായപ്പോൾ ആളുകളുടെ ഇടയിലുള്ളതായ സൗഹൃദ ബന്ധങ്ങളും സ്നേഹവും ഒക്കെ തകരാൻ തുടങ്ങി. ഇതാണ് ഏറ്റവും വലിയ മാറാവ്യാധി അസുഖമായിട്ട് ഇന്ന് ഞാൻ കാണുന്നത്. ഈ അസുഖം മാറണമെങ്കിൽ അതിന് സ്വന്തം മനസ്സിൽ തന്നെ അതിന് ചികിത്സ നാം തേടേണ്ടതുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അതാണ് എനിക്ക് ന്യൂ ജനറേഷന് അഥവാ ആധുനിക യുഗത്തിലെ മോഡേൺ യുവതി യുവാക്കളോട് പറയാനുള്ളതായ ഒരു സന്ദേശം. ഇത് അവരൊക്കെയും ചെവിക്കൊള്ളും, അവരുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
ഇൻഷാ അല്ലാഹ്,
നമ്മളെപ്പോഴും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും ഉതകുന്നൊരു വിഭാഗക്കാരായിട്ട് മാറണം. അതാണ് എനിക്ക് പറയാനുള്ളൊരു സന്ദേശം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
നമ്മളൊക്കെ ഈ വാർത്തകളിൽ കേൾക്കാറുണ്ട്, പട്ടാപ്പകല് വീട് കൊള്ള നടത്തി. എന്തുകൊണ്ടാണ് പട്ടാപ്പകല് വീട്ടിൽ കൊള്ളക്കാരൻ കയറുന്നത്? അടുത്ത വീട്ടുകാരൻ അറിയുന്നില്ല. അതാണ് നമ്മൾ ഇഷ്ടം പോലെ കേൾക്കുന്നില്ല വാർത്തകളിൽ.
ഓ ഇൻഷാ ശരിയാണ്.
ഇത് എന്തുകൊണ്ടാണ്? മനുഷ്യന്മാരുടെ ഇടയിലുള്ളത് ആ അനൈക്യമാണ് അവിടെ വിളിച്ചോതുന്നത്. മറ്റേ പട്ടാപ്പകല് ഒരു കള്ളനോ കൊള്ളക്കാരനോ വീട്ടിൽ കയറിക്കാണ്ട് പരസ്യമായിട്ട് ഒരു സാധനം മോഷ്ടിച്ച് പോകാൻ ധൈര്യം വരില്ല. ഇത് ധൈര്യം വരാനുള്ളതായ പ്രചോദനം നമ്മുടെ അനൈക്യമാണ്, അല്ലേ? ശരി.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഖൈറായിട്ടാ ഇൻഷാ അല്ലാഹ്. ഓക്കെ.
അപ്പം എന്തായാലും നിങ്ങൾ വന്നു. നിങ്ങളുടെ ഈ ബ്ലോഗിൻ്റെ പേര് Ullanam.
Ullanam Vlog, Parappanangadi Ullanam.
ആ Parappanangadi Ullanam എനിക്കറിയാം. Ullanam blog, globe blog blog അതെ, ഉള്ളണം ബ്ലോഗ് എന്ന് പറയുന്നതായ ഈ വീഡിയോ നമ്മുടെ യുവാക്കൾ, അപ്പം അവർക്കും കൂടി ഇതൊരു സന്ദേശമായിരിക്കും ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നത്, അല്ലേ?
ആ blog Ullanam blog. ആ ആ അതെ അതെ, തീർത്തും തീർത്തും.
ആ അപ്പോൾ തീർച്ചയായിട്ടും മാന്യ പ്രേക്ഷകർ ഇത് പൂർണ്ണമായിട്ടും ക്ലിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇത് കാണുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശ ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ വീഡിയോട് സഹകരിക്കണം. ഈ വീഡിയോ ചെയ്തിരിക്കുന്നതായ ആ യുവാക്കൾക്ക് എൻ്റെ സ്വന്തം നിലയിൽ ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇത് കേൾക്കുന്നതായ സ്നേഹാദര സഹോദര സഹോദരിമാർ സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദ്യമായ നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ അലവിയാജിയുമായിട്ടുള്ള എല്ലാ അലവിയാജി എന്തൊക്കെയാണ് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെ നമ്മളെ പ്രിയ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായും കംപ്ലീറ്റായി കാണണം, ഞങ്ങളുമായി സഹകരിക്കണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. അലവിയാജിയുമായിട്ടുള്ള ഈ സംഭാഷണം ഞങ്ങൾ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അലവിയാജിക്ക് നാഥൻ തമ്പുരാൻ എല്ലാ ഖൈറും ബർക്കത്തും ആരോഗ്യത്തോടും ആയുസോട് കൂടിയിട്ടുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
ആമീൻ ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.